അപ്പം അബുദാബിയിൽ നിന്ന് പുതിയൊരു പാത്രമായി വന്നതാണ്. അതിൽ ഞങ്ങൾ നൂഡിൽസ് ഉണ്ടാക്കുകയാണ്. ഉള്ളിയിട്ട് വഴറ്റി അതിലേക്ക് നുള്ളു ഉപ്പിട്ട് കൊടുക്കുക. ഉള്ളിക്ക് ഉപ്പുണ്ടാവും.
ഉപ്പ് ഉപ്പിടരുത് പ്ലീസ്.
ഞാനിത് കണ്ട ഒരുപാട് ഉപ്പിടല്ലേ. ഉള്ളി വേഗം വഴന്ന് വരാൻ വേണ്ടിയിട്ട്. വെജിറ്റേറിയൻ ആയതുകൊണ്ട് മുട്ട ഇടാൻ പറ്റില്ല, ചിക്കൻ ഇടാൻ പറ്റില്ല. ക്യാരറ്റ്, ക്യാപ്സിക്കൻ വീട്ടിലുള്ളത് എടുത്തിട്ടുണ്ടാക്കുകയാണ്.
കളർഫുള്ളാവട്ടെ.
കളർഫുള്ളായിക്കോട്ടെ. അപ്പോൾ നമ്മുടെ ക്യാരറ്റും ക്യാപ്സിക്കവും ഉള്ളിയും വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് വെള്ളം ഒഴിക്കുകയാണ് ആവശ്യത്തിനുള്ളത്. വെള്ളം തിളക്കട്ടെ. ഇവിടെ നമ്മുടെ ചായ തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
നൂഡിൽസാണ് നമ്മൾ ഇപ്പി നൂഡിൽസാണ് ഉണ്ടാക്കുന്നത്. നമുക്ക് നമ്മൾ രണ്ട് കട്ട ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ രണ്ട് പാക്ക് അതിൻ്റെ മസാല പൊട്ടിച്ചിടാൻ പോവാണ്. ഇത് ബോയിലായി വന്നിട്ട് വേണം നൂഡിൽസ് ഇടാൻ വേണ്ടിയിട്ട്.
പറഞ്ഞു.
നൂഡിൽസ് ഇടുകയാണ്. ബോയിലായിട്ട് വന്നിട്ടുണ്ട്.
അങ്ങനെ ഇടുന്നിട്ടൊന്ന് ഉടക്കില്ല അതിലിട്ടിട്ട്.
രണ്ട് കട്ടാന്ന് രണ്ടൊക്കെ പൊട്ടി പൊട്ടി പോയിട്ടുണ്ട്. മതി. ചൂടാവുന്നതനുസരിച്ച് ഇങ്ങനെ അലിഞ്ഞുകൊണ്ടിരിക്കും.
ഇളക്കി കൊടുക്ക്, ഞറച്ചിട്ടല്ല. ഓക്കേ, അപ്പം നമ്മൾ നൂഡിൽസ് എന്തായാലും നമുക്ക് നോക്കാം.
നമ്മൾ ഇടയ്ക്കും തുറന്നിട്ട് ഇളക്കി കൊടുക്കണം, വെള്ളം വറ്റാതെ നോക്കണം.
കരിയാതൊക്കെ നോക്കണം. അപ്പോൾ വെന്ത് തുടങ്ങിയിരിക്കുന്നു, വെള്ളമൊക്കെ വറ്റിയിരിക്കുന്നു.
ഓൾമോസ്റ്റ് ആയി നമ്മുടേത്.
അതെ,
നമ്മൾ ഒന്നുകൂടി ഒന്ന് അടച്ചു വെച്ചിട്ട് ഓഫ് ചെയ്ത് വെക്കും.
ഓക്കേ, അപ്പം നമ്മളത് വെന്തത് പ്ലേറ്റിലേക്ക് മാറ്റുകയാണ്.
ഇത് മതിയല്ലേ? എന്താ
ചിനിമോൾ നൂഡിൽസ് കഴിക്കൂ.
നല്ല കളർഫുള്ളായി ഇപ്പി ഉണ്ടാക്കിയതാണ്, അതുകൊണ്ട് സൂപ്പറാണ്.
അവനെ സൂപ്പറല്ലേ?
സൂപ്പറാണ്.
ചായ എവിടെ സിഞ്ചുവിനെ?
അതെന്റെ ചായ.
ചായ ഉണ്ട്, പരിപ്പുണ്ട്, പഴംപൊരിയുണ്ട്. അപ്പൊ കമന്റ് ചെയ്യൂ.
ഇനിയിപ്പോ ഇതാ ഇതുണ്ട്.
സിഞ്ചുമോൾ പാത്രം കാലിയാക്കി.
ആ, ഇത് ഇതല്ല ഞങ്ങൾ കണ്ടത്, ഇടിക്കുന്നതാ.